ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു അതിഥി അലൈനിൽ തന്നെയുള്ള ഒരുപാട് പഴക്കമുള്ള നസീർ എന്ന് പറയുന്ന നാസർ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ ഒരുപാട് കൊല്ലമായിട്ടുള്ള ഒരു വ്യക്തിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്ന് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം തന്നെ പറയും നിങ്ങളുടെ അടുത്ത്. അപ്പോൾ
ഹലോ. സുഖം, എന്താ വിശേഷങ്ങൾ?
സുഖം തന്നെ.
സുഖം.
അപ്പോൾ ഇദ്ദേഹം അലൈനിലെ ഒരുപാട് കൊല്ലമായിട്ട്, ഞാൻ തന്നെ 40 വർഷമായി അന്നു മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നതായിരിക്കും. എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ 41 വർഷമായി.
41 വർഷം.
41 വർഷം ലൈനിൽ തന്നെയാണ്.
ആ,
വേറെ UAE വേറെ എവിടെയും ജോലി ചെയ്തിട്ടില്ല.
അലൈനിൽ തന്നെയാണ് ഇത്രയും കൊല്ലം ഇവിടെ.
അലൈനിൽ തന്നെ 41 വർഷമായിട്ട് അലൈനിൽ തന്നെയാണ്.
അതെ.
ഞാനിവിടെ ആദ്യം വന്നത് പിന്നെ 1984-ല് വന്നത്. സാധാരണ നമ്മൾ അറബി വിസക്കാണ് വന്നത്.
അതെ അതെ.
പിന്നെ ഞാൻ വന്ന പിറ്റേ ദിവസം തന്നെ ഒരു ക്ലീനിങ് കമ്പനിയിൽ ജോലി കയറി.
ആ,
അന്നൊക്കെ ക്ലീനിങ് കമ്പനി എന്നൊക്കെ പറഞ്ഞത് നല്ലൊരു ഇതായിരുന്നു.
അതെ അതെ.
ക്ലീനിങ് കമ്പനിയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയങ്ങളായിരുന്നു.
ആ
ഓരോരുത്തരും ഇങ്ങനെ ക്ലീനിങ് കമ്പനി. അപ്പോൾ അതിൽ ജോലി ചെയ്തു. ഒരു 3-4 വർഷം അതിൽ ജോലി ചെയ്തു. പിന്നെ ഞാൻ സബ്ജി മാർക്കറ്റിൽ സബ്ജി കടയിൽ ജോലി ചെയ്തിട്ടുണ്ട്. നമ്മൾ ബുറൈമിയിൽ ഒത്തോ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ലേ അവിടെ.
ആ ആ, അതെ അതെ അതെ.
ഇപ്പം അവിടെ ഇല്ല ഒത്തോ മാർക്കറ്റ്. പണ്ടത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല, അല്ല, ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല അവിടെ ഒത്തോ മാർക്കറ്റ് ഉണ്ടായിരുന്നു.
അറിയില്ല അറിയില്ല, ശരിയാണ്.
അതിൽ കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷമാണ് ഞാൻ Al Naser pharmacy എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വന്നത്.
ആ,
അവിടെ വന്ന്
അത് ഏകദേശം എത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും?
6 വർഷം.
6 വർഷത്തോളം.
ഞാനപ്പോൾ ഒരു 34-35 വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ ആ,
അപ്പോൾ അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ അൽനാസർ ഫാർമസിയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഒരു അഡ്രസ്സ് എന്താണെന്നുള്ളത് എനിക്കുണ്ടായത്.
അതെ അതെ. കാരണം ഒരുപാട് ഫേമസ് ആയിട്ടൊരു ഫാർമസി അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ കുറച്ച് ഫാർമസികളുള്ള അവിടെ Al Naser pharmacy തന്നെ എല്ലാവർക്കും അറിയാം ടൗണിലുള്ളവർക്ക്.
ആ അതെ, ഫാർമസി. അതെ അതെ. ആ, അറിയാം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഖലീഫ നമ്മളെ ലുലുവിന്റെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഓരോ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും പെട്ടെന്ന് അറിയപ്പെടുന്ന ഒരു ഫാർമസി.
അതെ. ആ, ഉണ്ട്. ആ, അത് ശരിയാണ്, ഉണ്ട്. പക്ഷേ ഈ ലൈനിൽ അൽനാസർ ഫാർമസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അല്ല,
അപ്പോൾ അതിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാനെന്ന ഒരാള് ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് തന്നെ ആളുകൾ അറിയണത്.
ഒരു ആളുകൾ അറിയണത് അല്ലേ? നാട്ടിലെവിടെയാണ്?
നാട്ടിൽ പട്ടാമ്പി.
പട്ടാമ്പി.
ആ, പ്രോപ്പർ പട്ടാമ്പി തന്നെയാണ്. അപ്പോൾ പിന്നെ അതാണ്. പിന്നെ പിന്നെ ആ ഈ ഇതിൽ വരുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ജോലി ഉണ്ടായിരുന്നു, അധികം കഷ്ടപ്പെട്ടിട്ടില്ല.
അതെ. ആ ആ,
എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ ആ കാലഘട്ടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 2 വർഷം ജോലി ചെയ്യും, പിന്നെ ഒരു 6 മാസം നാട്ടിൽ പോയി നിൽക്കും.
അങ്ങനെ നാട്ടിൽ ആ,
പിന്നെ ഇവിടെ വന്ന പിന്നെ അറബി വിസ ആയ കാരണം വിസ അടിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3000 4000 ഒക്കെ കൊടുക്കണം.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നല്ലോ.
ആ, ശരിയാണ്.
അപ്പോൾ ഇവിടെ വരും, 2 വർഷം ജോലി ചെയ്യും, വിസ അടിക്കും, പിന്നെ 6 മാസം നാട്ടിൽ പോയിക്കും. ആ കടം തീരാൻ ഇവിടെ വന്നിട്ട് വീണ്ടും 6 മാസം ജോലി ചെയ്യണം ആ കടം വീടാൻ.
അതെ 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 അതെ.
അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഇന്നത്തെ ആളുകൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അതൊന്നും മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നൊന്നും മനസ്സിലാവില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ 84-ല് വരുന്ന ആ സമയത്ത് എൻ്റെ റൂമിലുള്ള പിന്നെ ഞാൻ വന്ന ഉടനെ തന്നെ പിന്നെ എന്നെ പരിചയം ഇല്ലാത്ത ആളുകൾ, അയ്യോ നിങ്ങളെന്തിനാ ഇപ്പോൾ ഒന്ന് ഇവിടുത്തെ കാലൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഒരു ടോക്കിംഗ് ആയിരുന്നു.
ആ, ആ ആ അതെ അതെ. ആ, അത് എല്ലാവരോടും പറയത്.
ആ ആ ആ അന്ന് അങ്ങനെ പ്രത്യേകിച്ചും പറയായിരുന്നു, ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ നിങ്ങൾ വന്നിട്ട് എന്താ എന്നുള്ളത്.
അതെ. ഉം.
അതിൽ നിന്നാണ് ഈ 41 വർഷം ഇതുവരെ എത്തിയത്.
അതെ അതെ അതെ. അത് ഇപ്പോഴും കുറെ ആൾക്കാരുണ്ട് ഇനി ഗൾഫിലേക്ക് വന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്.
ഇവിടെ ഇതുവരെ എത്തിയത് കാര്യമില്ല എന്നാണ്.
പക്ഷെ ഇവിടെ ഏത് കാലത്തും ഇനിയും ഒരുപാട് സാധ്യതകൾ.
പക്ഷെ എന്നാലും ഇപ്പോഴും വരുന്നുണ്ട്. ഉണ്ട്.
പക്ഷെ ഇപ്പൊ എന്താണ് പഴയ കാലം ഇപ്പോഴത്തെ കാലം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം മറ്റുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസം നല്ല ടെക്നിക്കലായിട്ടൊക്കെ പഠിച്ചു വരുന്നവർക്ക് സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായും. അതെ, ഇപ്പോഴും സാധ്യതയുണ്ട്.
പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും അറിഞ്ഞില്ലെങ്കിലും ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ അതെ, ആ അതെ, ആ അതെ.
സാധ്യതകൾ ഇനിയുണ്ട് ഇവിടെ UAE സംബന്ധിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ എന്നാണ് അല്ലേ?
ഇപ്പൊ ആ അതെ, ആ തീർച്ചയായിട്ടും. ഇപ്പൊ എൻ്റെ മോൻ വന്ന് ഇവിടെ, അവന് ദുബായിൽ ജോലി ചെയ്യുന്ന, പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവൻ എഞ്ചിനീയർ ആയിന്.
ആ. ഉം.
അപ്പോൾ അവനും കുടുംബം ഇവിടെ ദുബായിൽ ജോലി ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം,
അതൊക്കെയാണ്.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ Al Naser ഫാർമസിയിൽ വന്നതിന് ശേഷമാണ് ഞാനായത്.
അതെ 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 അതെ.
എനിക്കൊരു അഡ്രസ്സ് കിട്ടിയത് അങ്ങനെയാണ്.
ആ. അതെ അതെ.
പിന്നെ പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ആളുകൾ നമ്മളെ പരിചയമുള്ള ആളുകളുണ്ട്, നമുക്കറിയില്ല, പക്ഷെ അവർക്ക് നമ്മളെ
ആ ആ. അതെ അതെ അതെ. കാരണം അത് ടൗണിൽ പിന്നെ പ്രത്യേകിച്ച് അറിയപ്പെടുന്ന ഒരു ഫാർമസിയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെല്ലാവരും അറിയും.
അതെ, ആ ആ അതന്നെ.
അതൊരു പ്രത്യേകത തന്നെ അത്. കാരണം നമുക്ക് അവരെ മുഴുവൻ അറിഞ്ഞോളുന്നില്ല.
ആ ഇപ്പൊ പുറത്തു കൂടെ ഒക്കെ പോകുമ്പോൾ എല്ലാവരും എന്നോട് കൈ കൊണ്ടോട്ടെ, എന്താ അവിടെ തന്നെ അല്ലേ ഫാർമസിയിലല്ലേ എന്ന് ചോദിക്കും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതെ അതെ. ആ.
അതേന്ന് പറയും. പക്ഷെ ആളെ ഞാൻ അറിയില്ലായിരിക്കും, പക്ഷെ അവര് നമ്മളറിയാം.
അതെ അതെ. ആ.
അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
അതെ അതെ.
പിന്നെ വേറെ
ഇവിടെ എന്തെങ്കിലും ഇത്രയും കൊല്ലം ഇവിടെ ജോലി ചെയ്തതിൽ ഒരു വിശേഷ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഓർമ്മിക്കപ്പെടുന്ന അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് നമുക്ക് മറക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അങ്ങനെ എന്തൊരു അനുഭവം പറയാം.
ഓർമ്മിക്കാം എന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ പിന്നെ ജ്വല്ലറിയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, Al Naser ജ്വല്ലറിയിൽ.
ആ ആ
ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുമ്പോൾ പിന്നെ സ്പോൺസർ വേറെ ആയിരുന്നു.
ആ
അപ്പോൾ അവിടുന്ന് തന്നെ ഒരു പ്രാവശ്യം ലേബർ പിടിച്ചു.
ആ ആ ആ
അന്ന് എനിക്ക് ഒരു ദിവസം ഫുള്ള് എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അത് ഒരു മറക്കാൻ പറ്റാത്തൊരു ഒരു അനുഭവമാണ് അത്.
ഒരു അനുഭവം അല്ലേ? ആ.
നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ മറക്കാൻ പ്രതീക്ഷിക്കാതെയും പിന്നെ അങ്ങനെ ഒരു പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ. പ്രതീക്ഷിക്കാതെ ഒരു ഉം, ഉം.
പിന്നെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇമാറാത്ത് പട്ടാമ്പി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്, ഒരു സംഘടന ഉണ്ട്.
ആ ആ ആ
അതിൽ പിന്നെ പിന്നെ പങ്ക് പിന്നെ ഒരു ഇതായിട്ട് നിൽക്കാൻ വേണ്ടിയിരുന്നു. അതിൽ പിന്നെ എന്താണ് അതിന് പറയാം, ഒരു മെമ്പറായിട്ടല്ല, അതിൽ പ്രവർത്തിക്കാൻ ഒരു പിന്നെ ഇത് പറ്റിയിട്ടുണ്ട്.
ആ. ഉം, ഉം.
അത് നല്ലൊരു കാര്യമായിട്ടാണ്.
ആ നാട്ടിലെ നാട്ടുകാരെ അവരുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അല്ലേ, ഒരു പൊതുപ്രവർത്തനം എന്നുള്ള ഇതില്.
ആ ആ ആ ആ അതെ, പൊതുപ്രവർത്തനം അങ്ങനെയുള്ളതിന് പറ്റിയിട്ടുണ്ട്.
അല്ലേ? ഉം.
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ചെറുതായിട്ടുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളത് നടത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ. ആ
വലുതായിട്ടൊന്നുമല്ല, ചെറുതായിട്ട്.
ആ. മൊത്തത്തില് ഗൾഫ് ജീവിതം കൊണ്ട് സന്തോഷവും ഒരു എന്താ പറയുക അനുഗ്രഹം തന്നെയാണ് അല്ലേ ഉണ്ടായിട്ടുള്ളത് ഒരുപാട്.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ അതന്നെ, ഞാൻ സീറോയിലാണ് അങ്ങോട്ട് കയറി വന്നത്.
അതെ
ഇപ്പോൾ പടച്ചോൻ സഹായിച്ചിട്ട് വീട്, മക്കള്, മക്കൾക്ക് ജോലി, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ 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 അതെ
മൂന്ന് മക്കളും മൂന്നാളും IT മേഖലയിലാണ്.
ആ ആ
അപ്പോൾ പിന്നെ അത് തന്നെ വലിയൊരു കാര്യമല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പം അത് ഗൾഫ് വന്നതിന് ശേഷം നമുക്ക് ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ, ദോഷമൊന്നും ഉണ്ടായിട്ടില്ല.
ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അതെ, പ്രത്യേകിച്ച് ഈ നാടിനോട് ഈ നാട്ടിലെ ഭരണാധികാരികൾ അല്ലേ ഒക്കെ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ, തീർച്ചയായിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാരും പറയും ചൂടാണ്, തണുപ്പാണ് തണുപ്പാണെന്ന് പറയും.
ആ
ഞങ്ങൾ വന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പാലുണ്ടായിരുന്നല്ലോ.
അതെ അതെ
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഡിസംബറിലൊക്കെ നല്ല തണുപ്പാണ്, ഇപ്പോഴത്തെ തണുപ്പൊന്നുമല്ല.
ഉം. അതെ.
അപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ഇടുമല്ലോ, ലൈറ്റ് ഇടേണ്ട ആ സമയത്തൊക്കെ നമ്മൾ പിന്നെ ബ്രേമിയിലായിരുന്നു താമസിച്ചിരുന്നത്.
ആ ആ ആ
നമ്മളപ്പോൾ അവിടെ വന്ന് നിൽക്കും. കാരണം ആ ഇതിന്റെ അവിടെ അങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും.
ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുറേ നേരം അവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്.
അതെ അതെ.
പിന്നെ അതൊക്കെ ഒരു അനുഭവം തന്നെയാണ് നമുക്ക്.
ഉം.
പിന്നെ ഈ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പൊ അന്നത്തെ പോലെയുള്ള മറ്റേതൊന്നുമില്ലല്ലോ.
അതെ
ഈ ആ പാലുണ്ടായിരുന്ന കാലത്ത് ഒരു ഇതുണ്ടായിരുന്നല്ലോ.
ആ അതെ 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 ഒരുപാട്
ഇപ്പോഴത്തെ ആൾക്കാർക്ക് പാലെന്താണെന്ന് അറിയാൻ പോലും ഉണ്ടാവില്ല.
പാലറിയില്ല, വലിയൊരു ബ്രിഡ്ജും അല്ലേ, അങ്ങനെ ഒരുപാട് അന്നത്തെ ഇന്നത്തെ അലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
ആ അതന്നെ. ആ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ആ തീർച്ചയായും.
അതുപോലെ ഒരു കുസൃതി ചോദ്യമാണ്, ഈ തലമുടി അന്ന് ഞാൻ കാണുമ്പോഴും ഇത്ര സമൃദ്ധമായിട്ടുള്ള മുടിയുണ്ട്, ഇപ്പോഴും കാണുന്നതിന് വല്ല രഹസ്യം വല്ലതും ഉണ്ടോ?
ഉം, ആ. രഹസ്യം എന്ന് പറഞ്ഞാൽ CBC വെളിച്ചെണ്ണ ഡെയിലി, അത്രേ ഉള്ളൂ.
ഡെയിലി തേക്കും. കാരണം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ടേ, അന്ന് ഇതിനെക്കാട്ടി കൂടുതലുണ്ട്, എങ്കിലും ഇപ്പോഴും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഒരു നിൽക്കുന്നുണ്ട്.
ആ ആ ആ അല്ല, ആ, ഉം, ഉം, ആ.
അപ്പൊ ഈ CBC വെളിച്ചെണ്ണയാണ് അതിന്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്.
ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കണത് അതാണ്. ഉം, ഉം.
അപ്പൊ അത് കേൾക്കണവർക്ക് മനസ്സിലാക്കിയോ CBC വെളിച്ചെണ്ണക്ക്.
പക്ഷെ ഇപ്പൊ അത് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു.
ആ
അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ ഒരു കടയിൽ പല കടകളിലും ചോദിച്ചു പോകുമ്പോൾ കിട്ടിയില്ല എനിക്ക്.
ആ ആ ശരി,
എന്നിട്ട് പിന്നെ ബനിയാസിൽ നിന്നാണ് കിട്ടിയത്.
അത് ശരി.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ശ്രീലങ്കയുടെയാണ് തോന്നുന്നത്, അത് വരുന്നില്ല എന്നൊരു സംശയം.
ആ ദിവസം തേച്ച് കുളിക്കും.
ആ ഉം, ഉം. പിന്നെ ഡൈ ചെയ്യാറൊന്നുമില്ല.
ആ ഇപ്പോഴും ഡൈ ചെയ്തിട്ടില്ല.
ആ, ഇല്ല, ഡൈ ചെയ്യാറില്ല അങ്ങനെ.
ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം നമ്മളൊക്കെ എപ്പോഴും ചെറിയ ഡൈ ഒക്കെ ചെയ്തിട്ടാണ് മുന്നോട്ട് പോണത്.
എല്ലാരും ആ ആ ഡൈ ചെയ്യാറില്ല. ഡൈ ചെയ്യാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാരും മീശമ്മ അവിടെ ഇവിടെ കുറേശ്ശെ എന്തെങ്കിലും, വേറെ തലയിലെ ഒന്നും ചെയ്യാറില്ല.
മീശയും ചെറിയ ടച്ച് കൊടുത്തില്ലേ. ആ അതൊരു കുറേയൊക്കെ പാരമ്പര്യമായിരിക്കാം.
തലയിലൊന്നും. ആ അതെ, ഉപ്പ മരിക്കണ ആ സമയത്ത് നല്ല മുടി ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ചിലർക്ക് കാരണം പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് അത്. ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ
ആ ആ ആ എൻ്റെ കുടുംബത്തിൽ എനിക്കാണ് ഇത് കിട്ടിയത്.
ആ ആ പെട്ടെന്ന് തന്നെ ഇത് കുറഞ്ഞു പോയിട്ടുണ്ടാവും അല്ലേ?
അനിയനൊക്കെ എന്ന് പറഞ്ഞാൽ ചുരുണ്ട തലമുറയാണ്. അപ്പൊ അത് കാരണം ആ ആ കുറഞ്ഞു വരുന്നത്. ആ,
അപ്പൊ മൊത്തത്തില് അലയലിനെ കുറിച്ച് അതുമാതിരി ഈ പ്രവാസ ജീവിതത്തിൽ വളരെ സന്തോഷവാനാണ്.
തീർച്ചയായിട്ടും.
അത് പിന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇത്രയും വർഷം ഇവിടെ ജോലി.
അതെ. ഉം.
അപ്പൊ ഇനിയിപ്പോ എത്ര കാലം കൂടെ ഇവിടെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്?
ഞാനിനി വീട്ടില് വൈഫ് തനിച്ചുള്ളൂ.
ആ
മക്കളൊക്കെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് അവരവരുടെ ജീവിതമാർഗത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ഉം.
മൂത്ത മോന് ബാംഗ്ലൂരാണ്. അവർ ഫാമിലിയായിട്ട് ഇപ്പോൾ മോനെ പിന്നെ പേരക്കുട്ടീനെ സ്കൂളിൽ ചേർത്തിയ കാരണം അവരിപ്പോൾ നാട്ടിൽ നിൽക്കുന്നുണ്ട്.
ആ. ഉം.
എന്നിരുന്നാലും അവർക്ക് വിരുന്ന് പോകുമ്പോഴും അതിനൊക്കെ എന്താണ് വീട്ടിൽ വൈഫ് തനിച്ചുള്ളൂ.
ആ ആ, ആളില്ലാത്തൊരു ബുദ്ധിമുട്ട്.
ആളില്ലാത്തൊരു പ്രശ്നം വലിയ പ്രശ്നമാണ്. നമുക്ക് പഠിച്ചത് വെച്ചിട്ട് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല.
ആ
അപ്പോൾ ഇങ്ങനെ പോണം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട്.
ആ. അപ്പം അങ്ങനെ.
പിന്നെ അതുമല്ല, പിന്നെ ഇവിടുത്തെ ഇൻഷുറൻസിന്റെ ഇത് ഭയങ്കര പ്രശ്നമാണ്.
ആ, അതെ അതെ. ആ ആ ആ.
60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
കുറച്ചൊരു ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുതലാളിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ചെയ്തു തരും.
അതെ. ആ
എന്നാലും നമുക്കൊരു മനസ്സാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
ആ ആ, അതെ അതെ.
അവര്
ഒപ്പം നമുക്ക് നാട്ടിൽ കുടുംബമായിട്ട് കുറച്ച് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം എന്തായാലും നമ്മുടെ ഉള്ളിലുണ്ടാവും.
ആഗ്രഹമുണ്ട്. ആ അതെ അതെ ആ ആ ആ, അതെ ആ
അപ്പം അതൊരു ഘടകമാണ്. നമുക്ക് കുറച്ച് എത്ര ആയാലും നമ്മുടെ നാട്ടിൽ പോയി ഇനി നമ്മൾ ശിഷ്ടകാലം കുടുംബമായിട്ട് ഒത്തുപോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും.
ആ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ആ,
ആ അതന്നെ. ആ അപ്പോ പിന്നെ ഇങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളിങ്ങനെ നാട്ടിൽ പോയിട്ട് സെറ്റിൽ ആവണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ. എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലേ?
ആ, ഉണ്ട്. അതിപ്പോ എല്ലാ പ്രവാസികൾക്കും ഉണ്ട്. പിന്നെ നമ്മളാണ് ഇത്രയും കൂടുതൽ നിന്ന്.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ ആളുകളൊക്കെ വന്ന ഒരു അഞ്ച്, മാക്സിമം ഒരു 5 വർഷം അത്ര, അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ ആളുകൾ ഇത്ര നിൽക്കില്ല. ഒരു 5 കൊല്ലം അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞാൽ എല്ലാവരും നാട് പിടിക്കും.
അതെ, ആ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ നിന്ന പോലെ ഒന്നും ഇനി ആരും നിൽക്കില്ല ഈ ലൈനിൽ തന്നെ. ഇപ്പോ പിന്നെ നിങ്ങളെ എനിക്കറിയാം.
ഉം.
പിന്നെ ഇവിടെ എൻ്റെ കൂടെ വന്ന ഒരാൾ ഇവിടെ ഇല്ല.
എല്ലാവരും പോയി അല്ലേ?
എല്ലാവരും പോയി, എല്ലാവരും നാട്ടിൽ സെറ്റിലായി. അത് ചില ആളുകൾ രക്ഷപ്പെട്ടു പോയി, ചില ആളുകൾ രക്ഷപ്പെടാതെയും പോയിട്ടുണ്ട്.
അതെ. ആ, അത് ഒരു ഭാഗ്യമാണ്. അത് പ്രവാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ആ അതെ ആ ആ അതെ ഉം.
കാരണം കുറെ ആൾക്കാർ രക്ഷപ്പെടും, കുറെ ആൾക്കാർ പലരും രക്ഷപ്പെടുത്തും, പക്ഷെ സ്വയം രക്ഷപ്പെടാത്ത ആൾക്കാരുണ്ട്.
അതെ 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 ഉം.
മെഴുകുതിരി പോലെ എന്ന് പറയും പ്രവാസികളെ കുറിച്ച്. കാരണം എല്ലാവർക്കും പ്രകാശം കൊടുക്കും, ഒപ്പം അത് സ്വയം ഉരുകിത്തീരും.
ആ തീരും. അതെ ഉം.
അപ്പൊ പക്ഷെ ചില ആളുകൾ സ്വയം രക്ഷപ്പെട്ട് അതൊക്കെ കുറെയൊക്കെ എന്താ പറയാ, അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല, ഭാഗ്യമോ നിർഭാഗ്യം എന്നൊക്കെ പറയുന്നേ അത്രേ പറയാൻ പറ്റുള്ളൂ.
ആ ഓരോരുത്തരുടെ ഭാഗ്യാണത്. ആ അതെ ഉം. ആ പിന്നെ മക്കളാണെന്നുണ്ടെങ്കിലും മക്കളൊക്കെ ജോലി ആയി.
ഉം.
പഠിത്തം കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും ജോലിയായി, രണ്ടുപേർക്കും.
അതെ അതെ. ആ
പിന്നെ മോള് കല്യാണം കഴിഞ്ഞ് പോയി.
ആ.
പിന്നെ അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ എല്ലാവരും ഹാപ്പിയിലാണ്, ഹാപ്പിയിലാണ്.
എല്ലാവരും ഹാപ്പിയാണ്. അത് തന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം ചില പ്രവാസികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ഒരുപാട് ബാധ്യതകളുണ്ടാവും, കടങ്ങളുണ്ടാവും, ചിലപ്പോൾ വീട് പണി പകുതിയായിട്ടുണ്ടാവില്ല, മക്കളെ എവിടെ എത്തിയിട്ടുണ്ടാവില്ല, അങ്ങനത്തെ കുറേ വിഷമങ്ങളാണ് നമുക്ക് കേൾക്കുക.
അതെ. ആ ആ ഉം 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 ഉം.
എന്തായാലും നസീർ ഭായി, നാസർ ഭായിയുടെ കാര്യത്തിൽ കേട്ടപ്പോൾ സന്തോഷം.
അതെ.
ഈ ശരിക്കും പേര് നസീർ ആണെങ്കിലും നാസർ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത് അല്ലേ?
ആ, നസീർ എന്നാണ്. ആ പക്ഷെ നാസർ എന്നാണ് അറിയപ്പെടുക. ആ അതെ.
അപ്പൊ അദ്ദേഹം നസീർ എന്നാണ് പേര്, പക്ഷെ ഇവിടെ എല്ലാവരും അറിയപ്പെടുക നാസർ.
ആ അതെ, നാസർ എന്നാണ്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് നാസർ ഫാർമസിയിൽ ജോലി ചെയ്തുകൊണ്ടായിരിക്കാം നാസർ.
ആ അല്ല, ആദ്യം വന്ന ഉടനെ തന്നെ പേരെന്താന്ന് വെച്ചാൽ നാസർ എന്നേ പറയുള്ളൂ.
ആ
അത് എന്റെ കൂടെ പഠിച്ച ആളുകളൊക്കെ നാസർ നാസർ എന്നാണ് വിളിക്കുള്ളൂ.
ആ, വിളിക്കാനും കുറച്ച് സൗകര്യം എന്നുള്ളവർക്ക്.
ആ ആ അപ്പൊ അങ്ങനെ ആയി പോയതാണ് നാസർ എന്ന്. പക്ഷെ ഇപ്പൊ ഈ പേര് എല്ലാരും വിളിക്കാൻ നാസർ എന്ന് തന്നെയാണ്.
ആ,
ഉം.
അപ്പം എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി നാസർ ഭായി പങ്കുവെച്ച്, നിങ്ങൾ ഇതൊക്കെ കേട്ട് ഇത് ഒരുപാട് പഴയ ആളുകളെ അലയിലുള്ള കേൾക്കാൻ നിങ്ങൾക്ക് സാധിച്ചതിൽ, ഇത് ഇങ്ങനെ ഒന്ന് അവതരിപ്പിക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷം. അദ്ദേഹത്തിനും പറയാനുള്ളത് പറഞ്ഞു.
എനിക്കും വളരെയധികം സന്തോഷം.
ഇനിയും നമ്മൾ ഇതുപോലെ അലൈനിലുള്ള പഴയ ആളുകളെ കണ്ടെത്തി വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, ശരി.
ഓക്കെ, ശരി.